ഹായ്, നമസ്കാരം. കുറേ നാളായി ഞാൻ പാരൻറ്റിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ആ, ഒരുപാട് അമ്മമാർ, നമ്മുടെ ഫ്രണ്ട്സായിട്ടുള്ള അമ്മമാരാണെങ്കിലും ചാനൽ കാണുന്നവരാണെങ്കിലും കൗൺസിലിങ്ങിന് കുട്ടികളായിട്ട് വരുന്ന അമ്മമാരാണെങ്കിലും ഒക്കെ ചോദിക്കാറുണ്ട് പാരൻറ്റിങ്ങിനെ കുറിച്ച് കുറച്ച് കൂടുതൽ വീഡിയോസ് ചെയ്യണം എന്നുള്ളത്. ഞാൻ ഇനി അങ്ങോട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സെഷനിൽ പറയുന്നത് കൊച്ചു കുട്ടികളുടെ ഒരു ത്രീ ടു ഫൈവ് അല്ലെങ്കിൽ ത്രീ ടു സെവൻ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെ പാരൻറ്റിങ്ങിനെ കുറിച്ചാണ്. ഓക്കെ, പലർക്കും ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടാകും. പ്രത്യേകിച്ച് പുതിയ അമ്മമാർ, ഈ ഒരു ജനറേഷനിലെ അമ്മമാർക്കാണ് കൂടുതൽ ഡൗട്ട്സും കാര്യങ്ങളും ഉള്ളത്. പ്രത്യേകിച്ച് നമ്മുടെ ആ, ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടുകാരുടെ ഇടപെടൽ, ബന്ധുക്കളുടെ ഇടപെടലൊക്കെ കാരണം അമ്മമാർക്ക് പല രീതിയിൽ സ്ട്രെസ്സാണ്, മെൻ്റൽ സ്ട്രെസ്സ് കൂടുന്ന സാഹചര്യമാണ് കണ്ടിട്ടുള്ളത്. കൂടുതൽ പേരും ഷെയർ ചെയ്തിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എങ്ങനെ ഒരു നല്ല പെർഫെക്റ്റ് അമ്മയാകാം എന്നാണ് പലരും ചോദിക്കുന്നത്. പെർഫെക്റ്റ് അമ്മ എന്നൊരു ടേം ഉണ്ടോ ശരിക്കും? ആ, അത് ശരിയാണോ? നമ്മൾ ഒരിക്കലും ചെയ്യുന്ന എല്ലാ കാര്യ കാര്യങ്ങളും പെർഫെക്റ്റ് ആകണമെന്ന് വാശി പിടിക്കാൻ പാടില്ല. അതാദ്യത്തെ കാര്യം. പിന്നെ പെർഫെക്റ്റ് അമ്മ എന്നൊന്നും ഇല്ല. അങ്ങനെ നമ്മൾ ആവണമെന്ന് ആരാണ് വാ- ആർക്കാണ് വാശിയുള്ളത്? നമ്മൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മളെപ്പോഴും നമ്മുടെ കുട്ടികൾ നമ്മളിൽ നിന്ന് പഠിക്കേണ്ടത് നല്ല കാര്യങ്ങൾ മാത്രമാണ്. ഒരു വ്യക്തി എന്ന രീതിയിൽ നമുക്ക് രണ്ട് വശമുണ്ട് അല്ലേ? പോസിറ്റീവ് സൈഡുണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് തൊട്ട് ഒരു ഏഴ് വയസ്സ് വരെ ആ ഒരു ഏജ് ഗ്രൂപ്പിനെ വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. അവരുടെ പ്രത്യേകത എന്താ? അവരെല്ലാ കാര്യങ്ങളും ഇങ്ങനെ നമ്മളെ നോക്കി അനുകരിക്കും അല്ലേ? എ ടു സെഡ് കാര്യങ്ങളും അവർ നമ്മളെ നോക്കി അനുകരിക്കും അല്ലേ? അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ നല്ലൊരു റോൾ മോഡലായിരിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യം. അപ്പോൾ നമ്മുടെ നെഗറ്റീവ് സൈഡ് അവരുടെ മുമ്പിൽ നമ്മൾ കാണിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആ, നമുക്കിപ്പം ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പം ഞാൻ ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സ്. ഈ ഡ്രസ്സിൻ്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഒട്ടും പെർഫെക്റ്റ് അല്ലാത്തൊരു എംബ്രോയ്ഡറി ആണുള്ളത് അല്ലേ? കാണുമ്പോൾ ഭംഗിയുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് എനിക്ക് എംബ്രോയ്ഡറി ചെയ്യാൻ അറിയില്ല, പക്ഷെ കുറച്ചൊക്കെ സ്റ്റിച്ചിങ്ങൊക്കെ അറിയാം. അപ്പം ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ചെറുതായിട്ടൊന്ന് എംബ്രോയ്ഡറി ചെയ്യണം എന്നുള്ളത്. അപ്പം ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതാണ്. ഒരു ആ, എംബ്രോയ്ഡറി കിറ്റൊക്കെ ഓൺലൈനിൽ മേടിച്ചിട്ട് ചുമ്മാ ഒന്ന് പ്ലെയിൻ സാരിയിൽ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് കുറേ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഒരു ഫ്ലവറൊക്കെ ഒന്ന് ശരിയായിട്ട് വന്നിട്ടുള്ളൂ, ഒന്നോ രണ്ടോ ഫ്ലവറൊക്കെ ശരിയായിട്ട് വന്നിട്ടുള്ളൂ. പക്ഷേ എനിക്കിഷ്ടമായി കേട്ടോ. അപ്പം എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം ഞാനൊട്ടും പെർഫെക്റ്റ് അല്ല ഇതിൽ, പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നോക്കി അനുകരിച്ച് ഇവിടെ ഒരാൾ അതുപോലെ തന്നെ ചെയ്തു. കാണിച്ചു തരാം ഞാനത്. ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞു വീടാണല്ലേ. ഈ ഒരു സ്ട്രക്ചറിൽ അവളത് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അത് ആരും പഠിപ്പിച്ചു കൊടുത്തതല്ല, ഞാനിത് ചെയ്തിട്ടുമില്ല. അതെന്തുകൊണ്ടാണ്? അവർ നമ്മളെ നോക്കിയിട്ടാണ് പഠിക്കുന്നത്. അതുപോലെ തന്നെ ഈ വെക്കേഷന് ഞാൻ കുറേ ഹെയർ ബാൻഡ്സ്, ഹെയർ ക്ലിപ്സ് ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ബീഡ്സും സ്റ്റോൺസൊക്കെ വെച്ചിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പല പ്രത്യേകിച്ച് ഓവർ തിങ്കിങ് ആണ്. എനിക്കൊക്കെ ഒരുപാടുണ്ട് ആ പ്രശ്നം, ഓവർ തിങ്കിങ് ആണ്. അപ്പോൾ ഓവർ തിങ്കിങ് കുറയ്ക്കാനായിട്ടും നമ്മുടെ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ഞാൻ എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരോടും പറയാറുണ്ട്. പ്രത്യേകിച്ച് ഗാർഡനിങ് ആണെങ്കിലും ഡ്രോയിങ്, പെയിൻറ്റിങ്, എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്ത് വന്നതാണ് ഓരോ കാര്യങ്ങൾ. അപ്പം റോസൂട്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ എന്ത് ചെയ്യുന്നു അത് അതേപോലെ കോപ്പി ചെയ്യുകയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഒരു ആറ് വയസ്സുകാരി കുട്ടിയുടെ അമ്മ എന്ന രീതിയിലാണ് ഞാൻ കൂടുതലും എൻ്റെ അനുഭവങ്ങളിൽ നിന്നാണ് ഞാൻ കൂടുതലും നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, കൗൺസിലർ എന്നതിലുപരി. ഓക്കെ, അപ്പോൾ ഞാനിതൊരു എക്സാമ്പിളായിട്ട് മാത്രം പറഞ്ഞതാണ്. ഹെയർ ക്ലിപ്സൊക്കെ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ എനിക്ക് തോന്നുന്നു ഷോർട്ട് വീഡിയോസിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് എടുത്ത് നോക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം. ഓക്കെ, അപ്പോൾ പിന്നെ ഇതൊക്കെ കണ്ടോ, ഈ ബീഡ്സൊക്കെ കോർത്ത് ഈ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കിയത് റോസൂട്ടിയാണ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കുന്നതാണ്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അതിനവരെടുക്കുന്ന ഒരു സമയവും എഫേർട്ടും അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്രയാണ്, നമ്മളെപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കാണിച്ചു കൊടുക്കുക, നല്ല രീതിയിൽ അവരോട് ബിഹേവ് ചെയ്യുക. പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു അത് ഇവിടെ ഒരാൾ സി സി ക്യാമറ പോലെ കംപ്ലീറ്റ് എ ടു സെഡ് കാര്യങ്ങളും നോക്കിയിരിപ്പുണ്ട് എന്ന ഒരു കാര്യം നമ്മുടെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ആ രീതിയിൽ വേണം നമ്മൾ കാര്യങ്ങൾ ചെയ്യാനായിട്ട്, പെരുമാറാനായിട്ട്, സംസാരിക്കാനായിട്ട് എല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞു നമ്മളാരും പെർഫെക്റ്റ് അല്ല. നമുക്ക് പല രീതിയിലുള്ള മൂഡ് സ്വിങ്സ്, ദേഷ്യം, സങ്കടം, സന്തോഷം ഇങ്ങനെ മാറി മാറി വരുന്നതിനെയാണ് മൂഡ് സ്വിങ്സ് എന്ന് പറയുന്നത്. അപ്പം മൂഡ് സ്വിങ്സ് വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരും, നമുക്കിങ്ങനെ സ്ഥിരമായി വരാറുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുമ്പം അത് നമ്മുടെ കുട്ടിയുടെ മുൻപിൽ വെച്ചിട്ട് എക്സ്പ്രസ് ചെയ്യാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എപ്പോഴും നമുക്കതിനായിട്ട് നമുക്കൊരു മൈൻഡിലുണ്ടായിരിക്കണം, എൻ്റെ കുഞ്ഞിത് കാണുന്നുണ്ട്, അവളിത് കോപ്പി ചെയ്യും, ഞാൻ ദേഷ്യപ്പെട്ട അവളും അവളുടെ മുന്നിൽ വരുന്ന ഒരാളോട് ഇതുപോ ഇതുപോലെ തന്നെ ദേഷ്യപ്പെടും, ഇതുപോലെ തന്നെ റോങ് ആയിട്ട് ബിഹേവ് ചെയ്യും. അതുകൊണ്ട് ആ കുഞ്ഞിൻ്റെ മുൻപിൽ വെച്ച് നമ്മളതൊരിക്കലും ചെയ്യാതിരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, മാക്സിമം നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, നല്ല കാര്യങ്ങൾ സംസാരിക്കുക. പല കുഞ്ഞുങ്ങളും ഇങ്ങനെ ആവശ്യമില്ലാണ്ട് തല്ലുന്നതൊക്കെ കണ്ടിട്ടില്ലേ? അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം? ഇപ്പം നമ്മുടെ കുഞ്ഞു മക്കൾ, അവർ കുഞ്ഞുങ്ങളാണ്, അവരൊരിക്കലും കംപ്ലീറ്റ് പെർഫെക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യില്ല അല്ലേ? ഒരുപാട് മിസ്റ്റേക്സ് വരുത്തും, മിസ്റ്റേക്സിലൂടെയാണല്ലോ പഠിക്കുന്നത്. അപ്പോൾ ആ മിസ്റ്റേക്സ് വരുത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ചില കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഗ്ലാസ് താഴെ വീണു, അത് പൊട്ടും അല്ലേ? അത് പൊട്ടുന്ന കാണുമ്പോൾ അത് പൊട്ടിയല്ലോ എന്നൊരു ദേഷ്യം നമുക്കുള്ളിൽ വരും. ആ ഇമോഷൻ്റെ പുറത്ത് നമ്മൾ എന്ത് ചെയ്യും? ഈ കുട്ടിക്കിട്ട് അടിക്കും. ആ അടിയിൽ നിന്നും ആ കുട്ടി എന്ത് എന്താ മനസ്സിലാക്കുന്നത്? പ്രത്യേകിച്ച് ഒന്നും മനസ്സിലാക്കുന്നില്ല. ആ കുഞ്ഞിന് വേദനിക്കും. ഒരു കുറച്ചും കൂടി അറ്റാച്ച്മെൻറ്റ് കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ് ചെയ്യുക. നമ്മൾ ഒരിക്കലും കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ എല്ലാ മിസ്റ്റേക്സ് ചെയ്യുമ്പോഴും കുഞ്ഞിനെ ഇങ്ങനെ തല്ലിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരിക്കലും അവൻ നന്നാവും അല്ലെങ്കിൽ ആ കുഞ്ഞ് നന്നാവും എന്ന് ഞാൻ പറയില്ല. നമ്മുടെ ദേഷ്യം നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത് തല്ല് കൊടുത്തിട്ടാണ്. അത് നമ്മൾ ആദ്യം സ്റ്റോപ്പ് ചെയ്യണം. കാരണം തല്ല് കൊടുത്ത് പണിഷ്മെൻറ്റ്സിലൂടെ ഒരുപാടൊന്നും നമുക്ക് കുഞ്ഞുങ്ങളെ റെഡിയാക്കി എടുക്കാൻ പറ്റില്ല. അതേസമയം നമ്മൾ എന്ത് ചെയ്യുക? കൺവിൻസ് ചെയ്യിക്കുക, ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുക. ഒരു കാര്യം ഒരു തവണ പറഞ്ഞാലൊന്നും കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവില്ല. അത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് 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 മനസ്സിലാക്കി കൊടുക്കണം. അത് അതിനുള്ളൊരു ക്ഷമയാണ് നമുക്ക് ആദ്യം വേണ്ടത്. അത് അതല്ലാതെ നമ്മൾ എടുത്തു ചാടി അവരെ തല്ലാൻ പോയിട്ടുണ്ടെങ്കിൽ അവരും തല്ലും. നാളെ ഒരു പ്രശ്നം വരുമ്പോൾ അവരെന്ത് ചെയ്യും? ആദ്യം അവരും തല്ലും. അതാണ് അവർ കോപ്പി ചെയ്യുക. അപ്പം കുഞ്ഞു കുട്ടികൾ പരസ്പരം ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തല്ലുണ്ടാക്കുന്നതിനൊക്കെ കാരണം കൂടുതലും പാരൻറ്റിങ്ങിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ്. അവർ കല്ലെടുത്തെറിയുന്നതും അതുപോലെ നല്ല തല്ല് കൊടുക്കുന്നതും നല്ല ദേഷ്യപ്പെടുന്നതും ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുന്നതും ഒക്കെ നമ്മൾ പറഞ്ഞ് കേട്ടിട്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും ഈ പദങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണല്ലോ ഈ കുഞ്ഞിത് പഠിക്കുന്നത്.
ഏ എവിടെ നിന്നെങ്കിലും അവനത് കിട്ടുന്നുണ്ടല്ലോ. ഒന്നെങ്കിൽ കാണുന്ന റീൽസോ ഷോർട്ട് വീഡിയോസൊക്കെ കാണുന്നത് ബാഡായിട്ടുള്ള കാണുന്നുണ്ടെങ്കിൽ ആ വേർഡ്സായിരിക്കും അവർ ക്യാച്ച് ചെയ്യുക പെട്ടെന്ന്. അല്ലെങ്കിൽ വീട്ടിൽ മുതിർന്നവർ, ഗ്രാൻഡ് പാരൻസ് ഉണ്ടാവും, പിന്നെ നമ്മുടെ സിബ്ലിങ്സ് ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടാവുമല്ലോ, അവരൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾ കോപ്പി ചെയ്യും. അതെല്ലാം അവർ പറയാൻ തുടങ്ങും. ഓക്കെ, അപ്പോൾ കുട്ടികൾ സ്വമേധയാ ചെയ്യുന്നതല്ല ഇതൊക്കെ, ഇതൊക്കെ അവർ ജീവിച്ചു വരുന്ന അന്തരീക്ഷത്തിൽ നിന്നും പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പം അന്തരീക്ഷം ശരിയായ കുഞ്ഞുങ്ങളും ശരിയാകും എന്നർത്ഥം. ഓക്കെ, ഈ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ടും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, തല്ല് തല്ലുന്നത് ഒന്ന് നിർത്താനായിട്ട് ശ്രമിക്കുക, നല്ല രീതിയിൽ പെരുമാറാനായിട്ട് ട്രൈ ചെയ്യുക, ദേഷ്യപ്പെടാതിരിക്കാൻ മാക്സിമം നോക്കുക. പിന്നെ സ്ട്രിക്റ്റ് ആവേണ്ടടുത്ത് സ്ട്രിക്റ്റ് ആവുക. പണിഷ്മെൻറ്റ് ഓവറായിട്ട് പണിഷ്മെൻറ്റ്സ് കൊടുത്താലും കുട്ടികൾ നന്നാവും എന്ന് കരുതി ആരും അത് ചെയ്യാൻ നിൽക്കണ്ട. നമ്മൾ മാക്സിമം സോഫ്റ്റ് ആവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ എത്രമാത്രം സോഫ്റ്റായോ എത്രമാത്രം നല്ല രീതിയിൽ പെരുമാറുന്നുണ്ടോ അത്രയും കുട്ടികൾ തിരിച്ചും അതുപോലെ സോഫ്റ്റാവും, അതിനേക്കാൾ സോഫ്റ്റാവും നമ്മുടെ കുഞ്ഞുങ്ങൾ. എപ്പോഴും എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട് റോസൂട്ടീനെ കാണുമ്പോൾ, റോസൂട്ടി ഇങ്ങനെ എങ്ങനെയാണ് ഇങ്ങനെ അടങ്ങിയിരിക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്, നല്ല മോളാണല്ലോ എന്നൊക്കെ. പക്ഷെ ഞാനതൊരിക്കലും എൻ്റെ parenting നല്ലതാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ കൂടുതലും അവളുടെ അടുത്ത് ഞാൻ സോഫ്റ്റായിട്ടാണ് സോഫ്റ്റ് കൂടുതലും ഞാൻ അവളുടെ അടുത്ത് സോഫ്റ്റായിട്ട് തന്നെയാണ് പെരുമാറിയിട്ടുള്ളത്. പിന്നെ വേറെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ആളുകളെ അവൾ കാണുന്നുണ്ട്. പക്ഷെ ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ കൂടുതൽ സമയവും ആരാണ് ഒപ്പമുള്ളത്? ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അവളുടെ അടുത്ത് ഒരിക്കലും ഹാർഡായിട്ട് ബാഡ് വേർഡ്സ് യൂസ് ചെയ്യുകയോ ദേഷ്യപ്പെടാറോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ സമാധാനപൂർവ്വമായി ആണ് അവളുടെ അടുത്ത് പെരുമാറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് അവൾ സോഫ്റ്റായിട്ട് പെരുമാറുന്നത്. അത് അത് ഞാൻ എക്സ്ട്രാ എഫേർട്ടൊന്നും ഇടാറില്ല. നോർമലായിട്ട് തന്നെ ഒരാളോട് എങ്ങനെയാണോ സംസാരിക്കേണ്ടത് അതേപോലെ സംസാരിക്കുക. പിന്നെ പല രക്ഷിതാക്കളും വരുത്തുന്ന ഒരു മിസ്റ്റേക്കാണ്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവർ കൊഞ്ചി സംസാരിക്കും, അല്ലേ? കുഞ്ഞു കുട്ടികളാണ്, അവർ അക്ഷരങ്ങളൊന്നും ക്ലിയർ ആയിരിക്കില്ല. അപ്പോൾ കൊഞ്ചി സംസാരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ നമ്മൾ അതുപോലെ കൊഞ്ചി സംസാരിക്കും. അങ്ങനെ ഒരിക്കലും സംസാരിക്കരുത്. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ അക്ഷരങ്ങൾ ക്ലിയർ ആവാൻ, അവർ പറയുന്ന സംസാരം ക്ലിയർ ആവണമെങ്കിൽ നമ്മളും നല്ല ക്ലാരിറ്റിയോട് കൂടി തന്നെ സംസാരിക്കണം. അത് മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, എനി ലാംഗ്വേജ്, അത് ഏത് ഭാഷ ആയിക്കോട്ടെ, നമ്മളത് കറക്റ്റ് ക്ലാരിറ്റിയോട് കൂടി തന്നെ കുഞ്ഞു കുട്ടികളുടെ അടുത്ത് സംസാരിക്കണം. ഇല്ലെങ്കിൽ അവരൊരിക്കലും നല്ല രീതിയിൽ സംസാരിക്കില്ല, അവർക്ക് ക്ലിയർ ആവില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാത്ത രീതിയിലായിരിക്കും അവർ സംസാരിക്കുക.
അപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ചിലർ ചോദിച്ചിട്ടുണ്ട് പഠിപ്പിക്കുന്നത് എങ്ങനെയാണ് കുഞ്ഞുങ്ങളെ. അത് എനിക്ക് തോന്നുന്നു ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. കാരണം അത് ഓരോ ലാംഗ്വേജിനും ഓരോ ടെക്നിക്സ് ഉണ്ട്. ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഞാൻ യൂസ് ചെയ്യുന്നതുണ്ട്. എൻ്റെ മോള് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് വാങ്ങും എന്നൊന്നും അല്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒരിക്കലും അവളെ ഒരുപാട് സ്ട്രെസ് ചെയ്യിക്കാറുമില്ല, പ്രഷർ കൊടുക്കാറില്ല. കാരണം കുഞ്ഞു കുട്ടിയാണ്. നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത് പല രക്ഷിതാക്കളും ഓവറായിട്ട് പ്രഷർ കൊടുക്കുകയാണ് കുട്ടികൾക്ക്. കാരണം ഒരുപാട് ഹോംവർക്ക് കാര്യങ്ങളൊക്കെ കുഞ്ഞു പിള്ളേർക്ക് വരെ ചെയ്യാനുണ്ടാവും. സ്കൂളിൽ നിന്ന് വിട്ട് വരുമ്പം സ്കൂളിൽ നിന്ന് അവർ പഠിക്കുന്നുണ്ട്, ഇവിടെ വന്നിട്ടും അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ നമ്മൾ മെൻ്റൽ പ്രഷർ കൊടുത്ത് ഇവരെ ഇങ്ങനെ ഒരു കൂട്ടിനകത്തിട്ട് അങ്ങനത്തെ ഒരുപാട് പ്രഷർ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം ലേണിംഗ് എന്ന് പറയുന്നൊരു പ്രോസസ്സാണല്ലോ. അതിൽ നമ്മൾ അവർക്ക് വേണ്ട ഗൈഡൻസ് കൊടുക്കുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക എന്നത് മാത്രമാണ് നമ്മുടെ റോള്. അവർ പഠിക്കുക എന്നത് അവരുടെ ഉത്തരവാദിത്വമാണ്. പക്ഷേ ഈ കുഞ്ഞു കുട്ടികളെ നമ്മൾ ഒരിക്കലും അടിച്ചേൽപ്പിക്കരുത്. അവർക്ക് നമ്മളെന്താ ചെയ്യേണ്ടത്, ബേസിക് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അതിന് നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് അക്ഷരങ്ങൾ അറിയുന്നുണ്ടോ? ഒരു യു കെ ജിക്കാരിയായ കുട്ടിക്ക് എന്തൊക്കെ അറിയണം? ഒന്ന് മുതൽ ഹൺഡ്രഡ് വരെ എഴുതാൻ അറിയണം. ഏ അതുപോലെ മലയാളം അക്ഷരങ്ങൾ അറിയണം. പിന്നെ English A B C D complete അറിയണം. ഓക്കെ, അപ്പം ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് തന്നെ കംപ്ലീറ്റ് അറിയണം എന്ന് നിർബന്ധമൊന്നും ഇല്ല കേട്ടോ. ഇതൊക്കെയാണ് യു കെ ജിയിൽ പഠിപ്പിച്ചിട്ടുള്ളത്. കുറേ റൈംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അറിയോ ഈ കുഞ്ഞിന്, ഇതൊക്കെ മനസ്സിലാവുന്നുണ്ടോ? ലേണിങ്ങിൽ എന്തെങ്കിലും ഡിഫിക്കൽട്ടീസ് ഉണ്ടോ? കൈ കൈ പിടിച്ചൊരു പെൻസിൽ കൈ പിടിച്ച് എഴുതാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പ് വരുത്തണ്ടേ. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളും ഇപ്പം ഇംഗ്ലീഷ് ആണെങ്കിൽ ഇംഗ്ലീഷ് വേർഡ്സ് മുഴുവൻ ഈ കുട്ടി പഠിച്ചിട്ടുണ്ടോ? ഇംഗ്ലീഷിൽ ഗ്രാമർ ഈ കുഞ്ഞ് കുഞ്ഞിനറിയോ? സ്പോക്കൺ ഇംഗ്ലീഷ് ഈ കുഞ്ഞിനറിയോ? ഇതൊന്നുമല്ല, നമ്മളവരെ കമ്പൽ ചെയ്തിട്ട് ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. ഓക്കെ, അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, കൂടുതലും ഇവർക്ക് ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുമോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ലേണിംഗ് എന്ന ഒരു പ്രോസസ്സിലേക്ക് ഇവരെ കൊണ്ടുവരിക. നല്ല രീതിയിൽ എനിക്ക് പഠിക്കണം എന്നൊരു തോന്നൽ ഇവരുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പ്രഷർ ചെയ്യാതെ മനസമാധാനം കൊടുത്ത് പഠിക്കാനുള്ള അന്തരീക്ഷം നമ്മൾ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ വളരെ ഈസി ആയിട്ട് ഈ കുഞ്ഞുങ്ങൾ പഠിക്കും. ഓക്കെ, അപ്പോൾ പഠിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങൾ കുഞ്ഞു കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുക എന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം മെയിനായിട്ടും ഇത്രയും കാര്യങ്ങളായിരുന്നു. ഇനിയും ഉണ്ട് ഒരുപാട്, ഞാൻ അടുത്ത സെഷനിൽ പറയാം. Okay, thank you, bye.